വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് നാമജപ ഘോഷയാത്രയും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. സംസ്ഥാന രക്ഷാധികാരി കദംബൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം നിർവഹിച്ചു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ദേവസ്വം മന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും പങ്ക് കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ നൽകുക, ദേവസ്വം ബോർഡുകൾ പിരിച്ചുവിടുക, കേരളത്തിലെ ക്ഷേത്രഭരണം ഭക്തജനങ്ങൾക്ക് കൈമാറുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിയാണ് പരിപാടി ഒരുക്കിയത്. സംസ്ഥാന രക്ഷാധികാരി കദംബൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു.
ഗൗരവതരമായ ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ വരുമ്പോൾ ഹിന്ദു ഉണർന്നേ പറ്റൂ. നമ്മുടെ ആധ്യാത്മിക കേന്ദ്രങ്ങളായ ക്ഷേത്രങ്ങൾ സംഘടി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു സംഘടിത ശക്തി നമുക്ക് വളർത്തിയെടുക്കേണ്ടതുണ്ട്. ആധ്യാത്മികതയോടൊപ്പം തന്നെ നമുക്ക് രാജകീയമായ ഒരു ശക്തി വിശേഷം കൂടി, സാത്വികം മാത്രമല്ല രാജകീയവും രജോ ഗുണവും ഉള്ള ഒരു ഹിന്ദു സമൂഹത്തിന് മാത്രമേ ഈ ക്ഷേത്രത്തെ ക്ഷേത്രത്തിലെ കൊള്ളകളെ ഇല്ലാതാക്കാൻ കഴിയൂ എന്ന് നാം തിരിച്ചറിയണം.
ജില്ലാ അധ്യക്ഷൻ സി വി സുബ്രഹ്മണ്യൻ അധ്യക്ഷനായി. സമിതി സംസ്ഥാന സെക്രട്ടറി പ്രബോധ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ഉപാധ്യക്ഷൻ കെ നാരായണൻകുട്ടി, എം കൃഷ്ണപ്രഗീഷ്, നാരായണ ഭട്ടത്തിരി, മാതൃസമിതി ജില്ലാ അധ്യക്ഷ തങ്കം രാമചന്ദ്രൻ, സൗമിനി, ബിജു ഗോപിനാഥ്, ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി പി വി മുരളീധരൻ, ശശി പൂക്കോട്ടൂർ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടി പി സുധീഷ് സ്വാഗതവും മാതൃസമിതി ജില്ലാ സെക്രട്ടറി ചന്ദ്രിക ഇളയൂർ നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur. Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.